ഈ ജീൻസിൻ്റെ ഇവിടുത്തെ വില എത്രയെന്ന് അറിയാമോ? വെറും 210 രൂപ, 175 രൂപ. 10,000 രൂപയുടെ സെയിൽ ഉണ്ടെങ്കിൽ തന്നെ ഒരു 5000 രൂപ പ്രോഫിറ്റ് കിട്ടാൻ പറ്റുന്ന പോലത്തെ ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കിട്ടുന്ന ഒരു അടിപൊളി സ്ഥാപനമാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണത് ഒരു അടിപൊളി സ്ഥാപനമാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് ബാംഗ്ലൂർ ചിക്പേട്ട് എന്നൊരു സ്ഥലത്ത്. ഈ സ്ഥാപനത്തിൻ്റെ പേര് ദിനേശ് ക്രിയേഷൻസ്. ഇവിടെയുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൻറ്, ജീൻസ്, ഫോർമൽ പാൻറ്, അതുപോലെ ഷർട്ട്, എല്ലാത്തരം പാൻറ്റും ഷർട്ട് ഐറ്റംസും ഹോൾസെയിലായിട്ട് അതും നല്ല ക്വാളിറ്റിയിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കിട്ടുന്ന ഒരു അടിപൊളി സ്ഥാപനമാണ്. അപ്പോൾ ഇവിടുത്തെ ഐറ്റംസിൻ്റെ വിലയും അതിൻ്റെ ക്വാളിറ്റി അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇവിടുത്തെ ജീൻസിൻ്റെ ഷർട്ടിൻ്റെ ഒക്കെ പ്രൈസ് കേട്ടിട്ട് അത്ഭുതപ്പെടരുത്. കാരണം അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്, അത് മാത്രമല്ല നല്ല ക്വാളിറ്റി ഐറ്റംസ്. ഇവിടെ ഉള്ള ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jeans, cotton pant, cargo pant, lycra pant, അങ്ങനെ എല്ലാ വെറൈറ്റിയുള്ള പാൻറ്റുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഷർട്ടുകളുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വില കേട്ടോട്ടാ, ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഇത് നാട്ടിൽ നമുക്കൊരു 550 രൂപ 600 വിൽക്കാൻ പറ്റുന്ന ഈ ജീൻസിൻ്റെ ഇവിടുത്തെ വില എത്രയെന്ന് അറിയാമോ? വെറും 210 രൂപ. ഇവിടെ 210 രൂപ മുതൽ മാക്സിമം പോയാൽ 550 രൂപ വരെയാണ് ഏറ്റവും ടോപ്പ് ജീൻസിൻ്റെ വില. 550 രൂപ ജീൻസ് എന്നൊക്കെ പറഞ്ഞ ഒരു 1500 രൂപ 1600 രൂപ റേഞ്ചുള്ള ജീൻസ് ഇവിടുന്ന് ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്ക് 550 രൂപ കിട്ടുന്നത്. ദിനേശ് ക്രിയേഷൻസ് ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരേന്ത്യൻസാണ്, രാജസ്ഥാനികളാണ്. ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम भैराराम चौधरी है।
ബരാറാം ചൗധരി. ഇവർക്ക് ഓൾറെഡി ബാംഗ്ലൂർ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അതായത് പാൻറ്, ഷർട്ട് ഒക്കെ സ്റ്റിച്ച് ചെയ്യണ യൂണിറ്റ് ഉണ്ട്.
शर्ट हाँ,
അതുകൊണ്ടാണ് ഇവർ ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. ഇവർ ബൾക്കായിട്ട് നോർത്ത് ഇന്ത്യയിൽ നിന്ന് അഹമ്മദ് ആ ലോക ക്ലോത്ത് കിദർ
प्लॉट टोटल अहमदाबाद வரும்.
അഹമ്മദാബാദിലിരുന്ന് വരും. അതായത് മുഴുവനും ഇവിടെ ബാംഗ്ലൂരാണ് ഇവരുടെ കമ്പനി മാനുഫാക്ചർ.
हाँ, ഇവിടെ मैन्युफैक्चर।
അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പ്രത്യേകം പറയണം. അപ്പോൾ ഇവർ രാജസ്ഥാനികളാണ്. आप भाई साहब, हमको इधर के कार्ट में आएगा तो मिनिमम कितना रुपए का परचेज करने का?
मिनिमम 51 पीस लेना है, ठीक है।
हाँ
ओनली होलसेल का काम रहेगा, नो सिंगल नो रिटेल, ठीक है।
हाँ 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 हाँ
पूरा सेट टू सेट माल आएगा। अभी ऐसा देखो सेट है, 3 piece ML XL 2XL 3XL 4XL, पूरा सेट टू सेट माल आएगा, नो सिंगल पीस।
हाँ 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 हाँ
ऐसा स्टार्टिंग रेंज है हमारा 175 से स्टार्ट है, लास्ट 350 तक है।
हाँ
ये देखो 225 है, ये देखो 225 है।
हाँ
इस टाइप का पॉपकॉर्न वगैरह सभी मिलेगा। हाँ, நம்மக்கிட்ட ஆல் டைப் ரேஞ்ச் இருக்கு. 175 ரூபாலேருந்து 350 வரும் ரேஞ்ச் இருக்கு.
വിലക്കുണ്ട്. അതായത് ഇവർ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം 51 പീസ്, 51 പീസ് എടുക്കണം.
ஆல் 51 पीस मिनिमम।
അതിന് കുറച്ചെടുത്താൽ കിട്ടൂല, കാരണം ഇവർ ഹോൾസെയിലാണ്.
हाँ हाँ,
51 പീസ് എടുത്തു കഴിഞ്ഞാൽ ഇവർ പാർസൽ അഴിച്ചു തരും.
पार्सल हाँ,
ഹം ലോഗ് ഇധർ ആനേക്കാ ഓർ ഓൺലൈൻ മേ പർച്ചേസ് കർ സക്താ?
कोई बात नहीं, आप कैसा भी ऑर्डर किया तो हम बुकिंग करेंगे।
ആ അതെ, ഇവർ നമുക്കിപ്പോൾ ഓൺലൈനിൽ നമുക്ക് ഇവരോടുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ ഇപ്പൊ പിന്നെ ഒന്നൊരു ക്രെഡിബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു വൺ ടൈം ഇതർ ആനൊക്കെ അച്ചായനാ.
நீங்கள் வந்தானாக்கே நல்லா இருக்கும்.
ആ ആ ആ ആ ആ ആ ആ വരും.
துணி எப்படி வரும் நீங்கள் பார்க்குறதுக்கே நல்லா இருக்கும். வெரைட்டி இது வரும். இப்போ நான் இது வாட்ஸ்அப்பில் ஆல் டைப் துணி ஒரே மாதிரி, பட் நீங்கள் நோக்கிட்டு எடுத்தானாக்கே நல்லா.
നല്ലത്.
അങ്ങനെ
അതായത് ഒരു ആദ്യത്തെ ഒരു തവണ നേരിട്ട് വന്നിട്ട് ക്ലോത്ത് ഒക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതാണ് ബെറ്റർ. ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർച്ചേസിങ്ങിന് അത്യാവശ്യം മലയാളികളും അതേപോലെ തമിഴ്മാരും ഒക്കെ.
Tamil, Karnataka, Andhra, all customer, Sri Lanka, out of country கூட வரும் கஸ்டமர் ഇവിടെ.
ആ ആ ആ ആ ആ അതായത് ഇവിടുന്ന് വന്ന് പർച്ചേസ് ചെയ്യണമെന്നാണ് ശ്രീലങ്കയിൽ നിന്ന് ഒരാളുകളൊന്ന് പർച്ചേസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ
അങ്ങനെ Sri Lanka, Kerala, Tamil Nadu, out of country.
Andhra. ആ ആ അത് ആന്ധ്ര, കർണാടക, ശ്രീലങ്ക, കേരള എല്ലായിടത്തും നിന്നും വന്ന് ഇപ്പം ഇവിടെ തന്നെ ഇപ്പം ഞങ്ങൾ ബഹ്റൈനിലേക്കും പോകും, അതായത് ഗൾഫിലേക്കും ഒക്കെ കൊണ്ടുപോകണം.
Bahrain எல்லாம் போகும், பஹ்ரைன் கூட போகும் பை. ஆ பை, ஆ
ഇപ്പം ഞങ്ങളിവിടെ വന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഇപ്പോഴും ആൾക്കാർ ഒഴിഞ്ഞിട്ടില്ല. ഇപ്പം ഏകദേശം ഒരു 6:45 മണിയായിട്ടും പല പല സ്ഥലത്തു നിന്ന് തമിഴന്മാരും അതേപോലെ കർണാടക, ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല. പിന്നെ 51 പീസ് മിനിമം എടുക്കണം.
மினிமம்.
ഓൺലൈൻ വഴി വാട്സപ്പ് വഴിയൊക്കെ പടം അടിച്ചിട്ട് ഇവർക്ക് നമുക്ക് സെലക്ട് ചെയ്യാം. പക്ഷെ ഒരു തവണ നേരിട്ട് വന്നിട്ട് ഐറ്റംസ് ഒക്കെ നോക്കിയിട്ട് എടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഇവിടെ ഒരു സർക്കിൾ ഉണ്ട്, അവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വഴി മനസ്സിലാവും. ഇനി അത് തന്നെയല്ല, ബാംഗ്ലൂർ വന്ന് കഴിഞ്ഞാൽ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവരൊന്ന് പിക്ക് ചെയ്തോളും. ഇവരുടെ വാട്സപ്പ് നമ്പർ, കോൺടാക്ട് നമ്പർ എല്ലാം നമ്മൾ വീഡിയോ കൊടുക്കുന്നുണ്ട്. ഇവർ പിക്ക് ചെയ്ത് കൊടുക്കുന്നിട്ട് നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ thank you sir. നിങ്ങൾ ഇവിടുത്തെ ഐറ്റംസ് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടുത്തെ റേറ്റും ഇവിടുത്തെ ക്വാളിറ്റിയും കൂടിയും കമ്പയർ ചെയ്യുക. ഇത് കണ്ട ഇവിടുത്തെ ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ട കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക. അതായത് നമ്മൾ ഷോപ്പിലൊക്കെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാർ വന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ടൈപ്പ് ഷർട്ടുകളാണ്. നല്ല ക്വാളിറ്റി ഷർട്ടുകളാണ്, നല്ല കാണാന്നൊക്കെ പറഞ്ഞാൽ നല്ല ലുക്ക് ഷർട്ടുകളാണ്. ഇതുണ്ട 175 രൂപ. ഇവിടെ 175 രൂപ മുതൽ മാക്സിമം പോയ ഷർട്ട് 350 രൂപ വരെയാണ് ഷർട്ടുള്ളത്. ഇത് ഈ ഷർട്ട് കണ്ട, ഇതിപ്പോൾ ഞാനൊരെണ്ണം എടുക്കാൻ നിൽക്കുകയാണ്. അതായത് കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു 900 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നാട്ടിൽ കിട്ടൂല, അത്രക്ക് സൂപ്പർ ഷർട്ട്. ഇതിൻ്റെ കട്ടിയണ്ട, നല്ല ഹൈ ക്വാളിറ്റിയാണ്. ഇതിപ്പോൾ വീഡിയോയിൽ എങ്ങനെയാണ് ഇത് കാണിക്കാന്നറിയില്ല. ഹൈ ക്വാളിറ്റി ഷർട്ട്, നല്ല ഷർട്ട്. ഇത് വെറും 225 രൂപ. അതേപോലെ തന്നെ പോപ്കോൺ ഷർട്ട് 250 രൂപ. അതുപോലെ ഇതണ്ട, ഇത് ഡൗൺ ഷോൾഡർ എന്ന് പറയും, ഇത് 225 രൂപ. ഇതും അതേപോലെ തന്നെ ഇതൊക്കെ നല്ല കട്ടിയുള്ള ഷർട്ടുകളാണ് കേട്ടോ. ഇതൊക്കെ 225 രൂപ. ഇതൊക്കെ ഒരു 650 700 രൂപ വിൽക്കാൻ പറ്റുന്ന ഷർട്ടുകളാണ്. ഇത് 250 രൂപ. ഇതും അതേപോലെ തന്നെ 250 രൂപ. അതുപോലെ ഇവിടെ ഇരിക്കുന്ന ഷർട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാനും മാക്സിമം റേറ്റ് വരെ 350 രൂപയാണ്. അതായത് ഒരു 1100 1200 രൂപ MRP ഇട്ട് വിൽക്കാൻ പറ്റുന്ന അടിപൊളി ഷർട്ടുകളാണ്. സ്റ്റാർട്ടിങ് റേറ്റ് 170 രൂപ, മാക്സിമം 350 രൂപ. ഇപ്പോൾ ആരെങ്കിലും ഷർട്ടുകളും പാൻറ്റുകളും അതുപോലെ തന്നെ ഗാർമെൻറ്റ്സ് ഒക്കെ വല്ല സൂറത്തിലോ അഹമ്മദാബാദിലൊക്കെ പോയി എടുക്കാനായിട്ട് നിൽക്കണുണ്ടെങ്കിൽ ആരും പോകണ്ട, നേരെ ബാംഗ്ലൂർക്ക് വന്നോ. ബാംഗ്ലൂർക്ക് ഈ ദിനേശ് ക്രിയേഷൻസ് പറഞ്ഞ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാറ്റഗറിയിൽ പെട്ട ഷർട്ടും കിട്ടും. ഇതാണ്ട വെറും 175 രൂപയുടെ ഷർട്ടാണ് ഈ കാണുന്നത്. അതായത് കോട്ടൺ ആണ്, നല്ല സൂപ്പർ ട്രെൻഡ് ഷർട്ടാണ്. അതായത് പല പല വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും മോഡൽ മാറുന്നതനുസരിച്ച് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഷർട്ടാണ്. ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും കളക്ഷനാണ്, അത്രയും വെറൈറ്റി വെറൈറ്റി ഡിസൈനാണ്, അത്രയും കളറാണ്, അത്രയും മോഡൽ ഷർട്ടുകളാണ്. ഓരോ മോഡൽ മാറുന്നതനുസരിച്ച് ഉഗ്ര ഷർട്ടുകൾ. ദിനേശ് ക്രിയേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം വലിയൊരു ഷോപ്പാണ്. സാധാരണ ചെറിയ ചെറിയ ഷോപ്പല്ല ഇത്, ഇഷ്ടംപോലെ സ്റ്റോക്കുള്ള നല്ല ഹ്യൂജ് ക്വാണ്ടിറ്റി എപ്പോഴും സ്റ്റോക്കുള്ള, അതായത് നമുക്ക് വന്നു കഴിഞ്ഞാൽ ഏത് മോഡൽ വേണമെങ്കിലും എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ദിനേശ് ക്രിയേഷൻസ്. ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ബിസിനസ് ചെയ്യാം. അതായത് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ടെക്സ്റ്റൈൽ ഷോപ്പ് ഉള്ളവർക്ക്, അതേപോലെ ഫാൻസി ഷോപ്പ് ഉള്ളവർക്ക്, അങ്ങനെ ഇതുപോലത്തെ ഷർട്ടും പാൻറ്റൊക്കെ വിൽക്കുന്ന കടക്കാരുണ്ടെങ്കിൽ അവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥാപനമാണ്. അതിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുതിയതായിട്ട് ആരെങ്കിലും ടെക്സ്റ്റൈൽ ഷോപ്പ് വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷർട്ടും പാൻറ്റുകളും എല്ലാ വെറൈറ്റിയിലും പെട്ട ഷർട്ടും പാൻറ്റുകളും മാത്രം സ്പെഷ്യലൈസ് ചെയ്തിട്ട് ഒരു ഷോപ്പ് വെക്കുകയാണെങ്കിൽ ഏകദേശം നമുക്ക് ഇരട്ടി വിലക്ക് വിൽക്കാൻ പറ്റും. അതായത് നമുക്ക് ഒരു ദിവസം ഒരു 10,000 രൂപയുടെ സെയിലുണ്ടെങ്കിൽ തന്നെ ഒരു 5000 രൂപ പ്രോഫിറ്റ് കിട്ടാൻ പറ്റുന്ന പോലത്തെ ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. ഇനി അതുപോലെ തന്നെ വേറൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അത്യാവശ്യം ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് നമുക്ക് ഓരോ ഷോപ്പുകളിൽ, അതായത് ടെക്സ്റ്റൈൽ ഷോപ്പുകളിലും അതേപോലെ ഈ ഇതുപോലെ ഷർട്ടും പാൻറ്റും ഒക്കെ വിൽക്കുന്ന ഷോപ്പുകളിൽ ഹോൾസെയിലായിട്ട് സെയിൽ ചെയ്താൽ തന്നെ ഒരു 40-30% പ്രോഫിറ്റ് ഇട്ടിട്ട് നമുക്ക് ഓരോ കടകളിൽ കൊടുക്കാൻ പറ്റും. അതായത് ഇവിടെ നിന്നൊരു 200 രൂപ വാങ്ങിക്കുന്ന ഷർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 300 രൂപക്ക് കടക്കാർക്ക് കൊടുക്കുക. കടക്കാർ അതൊരു 400-450 രൂപക്ക് വിറ്റാൽ പോലും നമുക്ക് കുറേ ക്രെഡിറ്റ് പോയാൽ പോലും ആ ക്രെഡിറ്റിൽ നിന്ന് ഒരു 20% 10% നമുക്ക് കിട്ടാണ്ട് പോയാൽ പോലും നമുക്ക് ബാലൻസ് ഒരു 20-30% എല്ലാ എക്സ്പെൻസും കഴിച്ച് പ്രോഫിറ്റ് കിട്ടാൻ പറ്റുന്ന ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ, റീറ്റെയിൽ ഇല്ല. ഒരു പീസിനും രണ്ട് പീസിനും വേണ്ടി ആരും വിളിക്കരുത്. ഇവിടെ ഹോൾസെയിൽ ഷോപ്പാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഓരോ ടൈമിൽ മോഡൽ മാറുന്നതനുസരിച്ച്, ജനറേഷൻ മാറുന്നതനുസരിച്ച്, ട്രെൻഡ് മാറുന്നതനുസരിച്ച് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പുതിയ പുതിയ വെറൈറ്റി ഐറ്റംസ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന അടിപൊളി സ്ഥാപനമാണ്. ഏത് ടൈപ്പ് വേണമെങ്കിലും ഏത് വെറൈറ്റി വേണമെങ്കിലും ഹോൾസെയിലായിട്ട് എത്ര സ്റ്റോക്ക് വേണമെങ്കിൽ, ഇപ്പോൾ ഇവിടുത്തെ സ്റ്റോക്ക് കണ്ടാൽ മനസ്സിലാവും, ഇതുണ്ടാ ബൾക്ക് സ്റ്റോക്കാണ്. എത്ര സ്റ്റോക്ക് വേണമെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും അവൈലബിൾ ആയിട്ടുള്ളൊരു സ്ഥാപനമാണ് ദിനേശ് ക്രിയേഷൻസ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ആരെങ്കിലും ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്നവരുണ്ടെങ്കിൽ, അതുപോലെ തന്നെ റൂട്ടിൽ സെയിൽ ചെയ്യണവരുണ്ടെങ്കിൽ, അതുപോലെ ഗാർമെൻറ്റ് ഷോപ്പ് നടത്തുന്നവരുണ്ടെങ്കിൽ, ഫാഷൻ ഷോപ്പ് നടത്തുന്നവരുണ്ടെങ്കിൽ ഒക്കെ നേരെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ സ്ഥാപനമാണ്.
நம்ம கடையில் வந்து பாருங்கள், ஜீன்ஸ் பேண்ட்டு வந்து 210 ரூபாலேருந்து ஸ்டார்ட் இருக்குது. லாஸ்ட் வந்து 550 ரூபா ரேஞ்ச் இருக்குது.
പിന്നെ இந்த மாதிரி ஃபார்மல்ஸ் பேண்ட் வேணும்னாக்கே 225லேருந்து 375 ஒரு ரேஞ்ச் இருக்குது. சைஸ் 28லேருந்து 36, 38, 40, 42, 44, 46, 48 ஒரு ரெடி கிடைக்கும் உங்களுக்கு. ஜீன்ஸ், காட்டன், ஃபார்மல். பின்ன இந்த மாதிரி காட்டன் பேண்ட் வேணும்னாக்கே 210லேருந்து ஸ்டார்ட் இருக்குது. லாஸ்ட் வந்து 425 ஒரு ரேஞ்ச் இருக்குது. பின்ன இந்த மாதிரி கார்கோ பேண்ட் வேணும்னாக்கே 325லேருந்து லாஸ்ட் 475 ஒரு ரேஞ்ச் உண்டு. Jeans, cotton, cargo all type variety வரும். ஆல் ரேஞ்ச் வேணும்னு உண்டு. ഇങ്ങനെ കുറച്ച് പ്രീമിയം ക്വാളിറ്റി വേണമെന്ന് കൂടെ ഉണ്ട്. കൂടിയ ഐറ്റംസ് ഇങ്ങനെ. പിന്നെ ഇങ്ങനെ കോട്ടണിൽ വേണമെന്നാക്കെ cargo 350, 325, 375, 400, 425 all type range ഉണ്ട്. ഇങ്ങനെ വേണമെന്നാക്കി കിട്ടും.
ഈ കടയുടെ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു ഇത്രയും വില കുറവിനും ഇത്രയും നല്ല റേറ്റ് കുറവിനും നല്ല ക്വാളിറ്റി ഉണ്ട് വേറൊരു കട ഈ ബാംഗ്ലൂർ ഇല്ലെന്നുള്ളതാണ് ഞങ്ങൾ അന്വേഷിച്ചിടത്തോളം കണ്ടത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കലക്കൻ ഇൻഫർമേഷനാണ് ഇത്. നിങ്ങൾക്ക് ഈ Dinesh Creations എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ എല്ലാ ഡീറ്റെയിലും പറഞ്ഞുതരും. പിന്നെ ഇവിടെ ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ ഇവർ നിങ്ങൾ വഴി തെറ്റിക്കഴിഞ്ഞാൽ പോലും കുഴപ്പമില്ല, അവർ നേരിട്ട് പിക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നോളും. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണമെന്നുള്ളവർക്ക് ഇനി ഇപ്പം ഈ ഇൻഫർമേഷൻ നിങ്ങൾ വീഡിയോ കണ്ട് വെച്ചിട്ട് ഈ കോൺടാക്ട് നമ്പറൊക്കെ നോട്ട് ചെയ്ത് വെച്ചാൽ പിന്നീട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business വീണ്ടും വരും.